ഇത്ര സംഘർഷഭരിതമായ കഥാമുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്ന മഹാഭാരതം മഹാഭാരതം ആത്യന്തികമായി ഉപദേശിക്കുന്നത് ഇപ്പോൾ ഈ ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെയുള്ള ആത്യന്തികമായ ശാന്തിയുടെ പ്രാപ്തിയാണോ, അതോ ഈ ജീവിതമെന്ന് പറഞ്ഞാൽ ഇത്തരം കുറേ ചെറുത്തുനിൽപ്പുകളും പോരാട്ടങ്ങളും ഒക്കെ നിറഞ്ഞതാണ് എന്നുള്ള പാഠമാണോ?
എല്ലാം ഉണ്ട്. അതുകൊണ്ട് അല്ലേ ഇതിലില്ലാത്തത് മറ്റെങ്ങും കാണുകയില്ല, ഇതിലുള്ളത് തന്നെ മറ്റിടത്തൊക്കെ കണ്ടെന്ന് വരും എന്ന് പറയാനുള്ള കാരണം അതാണ്. എല്ലാമുണ്ട്. അതേ നാടകീയ സംഘർഷങ്ങൾ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ എല്ലാ നാടകങ്ങളെയും വെല്ലുവിളിക്കുന്ന നാടകീയമായ മുഹൂർത്തങ്ങളുണ്ട്. വൈകാരിക സംഘർഷങ്ങളുടെ വിസ്ഫോടനമുണ്ട്. മഹായുദ്ധം, ഭീകരമായ യുദ്ധമുണ്ട്. അതിൽ ഭീകരമായ കൊലകൾ, വളരെ അനീതിപരമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന കൊലപാതകങ്ങൾ നടക്കുന്നു, ഹത്യകൾ നടക്കുന്നു, വെറുതെ നിൽക്കുന്ന മൃഗങ്ങളെ കൊല്ലുന്നു. മൃഗങ്ങൾ ഇതിലൊന്നും ഭാഗഭാക്കുകളല്ല, ഉപകരണമായിട്ട് കൊണ്ടുപോയിരിക്കുന്നതാണ്. അവയൊക്കെ അടിച്ച് തകർക്കുന്നു ഭഗദത്തനും മറ്റും. ഹിംസയുടെ കേദാരമായിട്ട് മാറുകയാണ്. വളരെ നിബന്ധനയോടുകൂടി, ചിട്ടയോടുകൂടി രണ്ട് പക്ഷക്കാരും തമ്മിലുണ്ടാക്കിയ പൂർവിക നിബന്ധനകൾ കൂടാതെ രണ്ട് പക്ഷക്കാരും താൽക്കാലികമായി ഉണ്ടാക്കിയ നിയമങ്ങളുമുണ്ട്. എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അതെല്ലാം വെച്ച് ചീന്തപ്പെടുന്നു. ഭീകരമായ മർദ്ദനങ്ങൾ, കൊല്ലല്ലേ എന്ന് ദയനീയമായി വിളിച്ചു പറയുന്നവൻ്റെ കഴുത്തെടുക്കുന്നു, അപ്പം തന്നെ അരിഞ്ഞ് ഒരാളെ എടുത്ത് മറ്റൊരാൾക്ക് അടിക്കുന്നു. ചാകാൻ പോകുന്നവനെ പറഞ്ഞുകൊണ്ട് കിടക്കുന്നവൻ്റെ പുറത്തു കൂടി തേരോടിച്ചു കൊണ്ട് പോകുന്നു. അങ്ങനെ ഹിംസയുടെ കേദാരഭൂമിയായിട്ട്, ഹിംസയുടെ വിളഭൂമിയായിട്ട്, ഹിംസ കൊയ്തെടുക്കുന്ന പാടമായിട്ട്, വയലേലയായിട്ട് മാറുന്നു യുദ്ധക്കളം. എല്ലാമുണ്ട്. നന്മയുണ്ട്, തിന്മയുണ്ട്, നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷങ്ങളുണ്ട്. വലിയ ദയാ ദയാവാന്മാരുടെ ദയയുടെ പ്രവാഹമുണ്ട്, കാരുണ്യത്തിൻ്റെ പ്രഹ പ്രവാഹമുണ്ട്, ക്രൂരതയുടെ കത്തിക്കാളലുണ്ട്, നിഷ്ഠുരതയുടെ സംഹാര താണ്ഡവമുണ്ട്, എല്ലാമുണ്ട്. പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാമുണ്ട്. മനുഷ്യന് എന്തെല്ലാം തിന്മകളുണ്ടോ, എന്തെല്ലാം ക്രൂരതകളുണ്ടോ, എന്തെല്ലാം നിഷ്ഠുരതകളുണ്ടോ, എന്തെല്ലാം ഹിംസകളുണ്ടോ, അതിൻ്റെ എല്ലാ വൈവിധ്യങ്ങളും മഹാഭാരതത്തിലുണ്ട്. ആളുകൾക്ക് വായിക്കുമ്പോൾ അത് പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധിക്കാത്തത് അതുകൊണ്ടാണ്, ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല. വായിക്കുന്നത് തന്നെ ജോലിയാക്കുമ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പടർന്ന് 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 വരും. ഒരു സാമൂഹികമായ പ്രതിഭാസം അതിൽ നിന്ന് പടർന്നു വരും, പിന്നെ ആധ്യാത്മികമായ പ്രതിഭാസം പടർന്നു വരും, പിന്നെ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങളെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തിൻ്റെ സവിശേഷതകൾ പടർന്നു വരും. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിനകത്തുനിന്ന് പടർത്തിയെടുക്കാം. അത് തന്നെ തൊഴിലായിട്ട് ഒരുത്തനിരിക്കണം. ഭ്രാന്തുണ്ടോ മനുഷ്യർക്ക് അതിനെ തൊഴിലായിട്ടിരിക്കാൻ? അതാ കാര്യം.
അതുകൊണ്ടാണ് ഈ മനസ്സിലാകുന്നില്ലതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ദുർഗ്രഹതയുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു ദുർഗ്രഹതയില്ല. പിന്നെ വർണ്ണനകൾ ഒക്കെ വളരെ അവിശ്വസനീയമായ വിധത്തിൽ അതിശയോക്തി കലർന്നവയാണ്. അത് കലയെക്കുറിച്ച് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അപ്പോൾ കല എന്താണെന്ന് പഠിക്കണം. അത് പഠിച്ചിട്ട് വായിക്കുമ്പോൾ ആ പ്രശ്നം തീർന്നു. അങ്ങനെ വർണ്ണിച്ചത് എന്തിനാണ്, അങ്ങനെ വർണ്ണിക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, അപ്പോൾ അത് മനസ്സിലാവും. ഇപ്പോൾ ഒരു ക്രോശം ദൂരെ പാഞ്ചാലിയുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം പ്രവഹിച്ചിരുന്നു. ഒരു ക്രോശം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എട്ട് മൈൽ അകലെ പോകുന്നതാണ് ഈ സുഗന്ധമേ. എന്തൊരു ശല്യമായിരിക്കും എട്ട് മൈൽ അകലെ ചുറ്റളവിലേക്ക് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം പോവുകയാണെങ്കിൽ പിന്നെ അവിടെ ഈ സുഗന്ധം വിൽക്കുന്നവർക്ക് എല്ലാവർക്കും വല്ല ഈ എന്താണ് ലേഡീസ് സ്റ്റോഴ്സിനും മറ്റു വല്ല പ്രസക്തിയുണ്ടോ? ആ ഒറ്റ സുഗന്ധത്തിന് മയങ്ങി ആളുകളാണെങ്കിൽ കൊതുക് പോലും ഉണ്ടാകില്ല. അപ്പോൾ ഒരു കോർപ്പറേഷൻ ഏരിയയിൽ ഒരു പാഞ്ചാലി മതി എന്നുള്ള നില വരും. തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോട്ടൊക്കെ ഓരോ പാഞ്ചാലിമാരെ കിട്ടിയാൽ കാര്യം സുഖമായി. ഈ പ്രശ്നങ്ങളൊന്നും ഈ ഈ ഓംബുഡ്സ്മാൻമാർക്കൊന്നും പണിയില്ലാണ്ടായി പോകും. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? പുരുഷന്മാരായ പുരുഷന്മാരെല്ലാം മയങ്ങി വീണു എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. അതൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കാൻ കഴിയില്ലാഞ്ഞിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചൊരു വിദ്യ, വർണ്ണനയുടെ ഒരു വിദ്യയാണിത്. ആഖ്യാന തന്ത്രത്തിലെ ഒരു മായാവിദ്യയാണ്, ആഖ്യാന തന്ത്രത്തിൻ്റെ ഒരു മായാജാലമാണ്. എല്ലാം ആയില്ലേ അതിനകത്ത്? എട്ട് മൈൽ അകലെ സുഗന്ധം വീശും എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കണം. പെട്ടെന്ന് വർണ്ണന ഒതുക്കാനാണ് അങ്ങനെ ചെയ്തത്. തിലോത്തമയെ സൃഷ്ടിച്ചപ്പോൾ ദേവേന്ദ്രൻ ബ്രഹ്മദേവനെ കാണാൻ ചെന്നിരുന്നു അവിടെ. അപ്പോൾ തിലോത്തമയുണ്ട് അവിടെ. അപ്പോൾ ബ്രഹ്മാവിനോട് സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ദേവേന്ദ്രൻ. പക്ഷേ ദേവേന്ദ്രൻ ഈ തിലോത്തമയെ ഒന്ന് നോൺ ഡീറ്റെയിൽഡായിട്ടല്ല ഡീറ്റെയിൽഡായിട്ടൊന്ന് കാണണം. പക്ഷേ ബ്രഹ്മദേവൻ ഈ ദേവേന്ദ്രൻ തന്നെ മുഖത്ത് നോക്കി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോരെ വെട്ടിച്ചെങ്ങനെയായി ഇവരെ നോക്കുന്നത്? അതുകൊണ്ട് അവർ സൈഡിൽ വന്നപ്പോഴേക്കും ഇവിടെ കുറേ കണ്ണുകൾ പാർശ്വത്തിൽ, ആ കണ്ണുകൾ തുറന്ന് അദ്ദേഹം തിലോത്തമയെ കണ്ടു. പുറകെ വന്നപ്പോൾ പുറകിൽ കുറേ കണ്ണുകൾ, ഈ വശത്തുനിന്ന് ബ്രഹ്മാവിനെ വലത്ത് വയ്ക്കുകയാണ് തിലോത്തമ. അങ്ങനെ ഏതേത് ദിശകളിലേക്ക് പോയോ ശരീരത്തിൻ്റെ ത്തിൻ്റെ അവർക്കുന്മുഖമായിരിട്ടിരിക്കുന്ന അതാത് ശരീരഭാഗങ്ങളിൽ നിറച്ച കണ്ണുകൾ. അങ്ങനെയാണ് ആയിരം കണ്ണുകളായതെന്ന് വ്യാസൻ പറയുന്നു. ഒരു വർണ്ണന. പിന്നെ വേറെയും അതിന് അതനുസരിച്ച് അതിനെ സംബന്ധിച്ച കഥകളുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. തൻ്റെ യഥാർത്ഥമായ രണ്ട് കണ്ണുകളുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? ബ്രഹ്മാവിനെ തന്നെ നോക്കിയിട്ടു. അപ്പോൾ ബ്രഹ്മാവിന് പരാതിയില്ല. അല്ലെങ്കിൽ ബ്രഹ്മാവിന് തുടങ്ങി ഇവൻ വർത്തമാനം പറഞ്ഞിട്ട് ആ തിലോത്തമ പോയപ്പോൾ അവളെയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, കൊള്ളരാത്തവൻ എന്ന് വിചാരിക്കും. ഇദ്ദേഹമാണെങ്കിൽ ആ വലിയ പ്രായാധിക്യത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് പിടിക്കില്ല. ചെറുപ്പക്കാരനായിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ല. അദ്ദേഹവും ഇത് തന്നെ ചെയ്യും. അതുകൊണ്ട് രണ്ടുപേർക്കും പ്രശ്നമില്ല.
അപ്പോൾ ഈ സു സുന്ദരിയുടെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന പ്രക്രിയ ബ്രഹ്മാവ് ഒരുപക്ഷെ അറിഞ്ഞാൽ തന്നെയും അദ്ദേഹത്തിന് ദേഷ്യം വരാത്ത വിധത്തിൽ ഇദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്രയ്ക്ക് സ്ത്രീ സ്ത്രീകളോട് അത്രയ്ക്ക് ആസക്തിയുള്ളവനാണ് എന്ന് തെളിയിച്ച വിദ്യയാണ് ആ കണ്ടത്. ഒരു സ്ത്രീ കരഞ്ഞിട്ട് ആ സ്ത്രീയുടെ കണ്ണുനീരിൽ നിന്ന്, ശ്രീദേവി എന്നാണ് ആ സ്ത്രീയുടെ പേര്, കണ്ണുനീരിൽ നിന്ന് താമരപ്പൂക്കൾ വിടർന്നു എന്ന്. ഇതൊരു മനോഹരമായ സമയം. ചങ്ങമ്പുഴ ആ ആത്മഹത്യ ചെയ്തുള്ളത് അത് കേട്ടാലേ ചങ്ങമ്പുഴ ചിലപ്പോൾ അത്ര ശ്രദ്ധിച്ച് മഹാഭാരതം വായിച്ചിട്ടുണ്ടായില്ല. ചങ്ങമ്പുഴയാണ് അങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ പ്രയോഗിക്കാൻ മിടുക്കനായ നമ്മുടെ ഒരു സ്വന്തം കവി. അവളുടെ കണ്ണുനീർ തുള്ളി തുള്ളിയിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു നിന്നിരുന്നു. വ്യാസനാണ് ഈ പറയുന്നത്. തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് ഉണങ്ങിക്കരിഞ്ഞ് പോയ ആളാണ്. അവൻ്റെ ഭാവന നോക്കണം, അത്യുന്നതമായ ഭാവന, കാൽപ്പനികത കാൽപ്പനികത സാന്ദ്രീകൃതമായി കാൽപ്പനികതയുടെ സർവ സിദ്ധികളും വിടർന്നു നിൽക്കുന്ന ആളാണ്. വർണ്ണിച്ച് വിട്ടിരിക്കുകയാണ്. അസൂയ തോന്നും, പരിപൂർണമായ അസൂയ. ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ തട്ടിക്കളയണമെന്ന് തോന്നത്തക്ക വിധത്തിൽ ഉള്ള നമ്മെ അസൂയപ്പെടുത്തുന്ന ഭാവനാശേഷിയും പ്രതിഭയുമാണ്. അങ്ങനെയുള്ളവരൊന്നും വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല ലോകത്ത്. ആ തരത്തിലാണ്, അത്ര അസൂയ ജനിപ്പിക്കുന്നവനാണ് തൻ്റെ സർഗപ്രക്രിയയിൽ. കണ്ണുനീർത്തുള്ളിയിൽ നിന്ന് താമര വിരിഞ്ഞു വന്നു. ഒരു സ്ത്രീയുടെ സൗന്ദര്യം തോന്നിപ്പിക്കാൻ ചെയ്തിരിക്കുന്ന പണിയാണിത്. ഏത് സ്ത്രീ കരഞ്ഞിട്ട് അങ്ങനെ താമരപ്പൂവിൻ്റെ ലഹളയായിരിക്കും. എത്ര താമരപ്പൂക്കൾ വിൽക്കാം? തമിഴ്നാട്ടിൽ പോയി താമരപ്പൂക്കൾ മേടിച്ചിട്ടുണ്ടോ ആവശ്യമുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് ട്രെയിൻ വന്നില്ലെങ്കിൽ കേരളത്തിൽ താമരപ്പൂവില്ല. കേരളത്തിലെ പെണ്ണുങ്ങളൊക്കെ ഈ സീരിയൽ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദിവസേന. എല്ലായിടത്തും ഒരു കൊട്ട വെച്ചിരുന്നാൽ പോലെ സീരിയൽ കഴിയുമ്പോൾ കൊട്ട നിറച്ച് താമരപ്പൂക്കൾ, കണ്ണുനീർത്തുള്ളി വീണിട്ട് താമരപ്പൂക്കൾ കൊട്ട നിറച്ച് എന്നല്ലേ നമുക്ക് പരിഹാസത്തിൽ ചോദിക്കാൻ നോക്കൂ. ആ സൗന്ദര്യത്തെ ആവിഷ്കരിക്കുന്ന മാസ്മരികമായ കലാവിദ്യയാണ്. അതുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നതേ. അയ്യോ, എത്ര ആളുകൾ എന്തെല്ലാം അടികൾ കൊടുത്തതാണ് ഈ മഹാഭാരതത്തിൻ്റെ പുറത്തിട്ട് പാശ്ചാത്യരും ഇന്ത്യക്കാരും മറ്റ് തരത്തിലുള്ള സ്വാർത്ഥമായ ഉദ്ദേശങ്ങളോടുകൂടി പല സംഘടനകളും ഒക്കെ ചെയ്തതല്ലേ. എന്നിട്ടെന്താ കുലുങ്ങാത്തത്? കുലുങ്ങില്ല. ഭാരതമില്ലാതെ ആയാലും മഹാഭാരതം ആ പൊങ്ങിക്കിടക്കും സാഗരത്തിൻ്റെ പുറത്ത്. പരിശോധിച്ചിട്ട് ഈ കൃതി കത്തിപ്പോകില്ലെന്നാണ്. അഗ്നി ഇതിലിട്ടിട്ട് കത്തിയില്ലെന്നാണ്. കത്തിയില്ലെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഗ്നിയിലിട്ടാൽ എന്തും കത്തിപ്പോവും. ഏത് കൃതിയാണ് കത്താത്തത് എന്ന് വെച്ചാൽ കാലത്തിൻ്റെ പരിശോധനയിൽ ഇവൻ കാലത്തെ അതിജീവിക്കും എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ കണ്ണുനീർത്തുള്ളിയിൽ നിന്ന് താമരപ്പൂ വിടരുന്നു എന്ന് പറയുന്ന വർണ്ണന അപാരമായ കലാവിദ്യയുടെ മാസ്മരികമായ പ്രയോഗമാണ്. അതൊക്കെ സാധിക്കുന്നയാളാണ്. അതുകൊണ്ട് മഹാഭാരതത്തിൽ എല്ലാത്തരം സാഹിത്യ പ്രസ്ഥാനങ്ങളുടെയും പിൽക്കാലത്ത് വിടർന്നു വന്ന, ലോകസാഹിത്യത്തിൽ പിൽക്കാലത്ത് വിടർന്നു വന്ന എല്ലാത്തരം സാഹിത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാത്തരം സാഹിത്യ രചനാ സമ്പ്രദായങ്ങളുടെയും എല്ലാത്തരം ആഖ്യാന തന്ത്രങ്ങളുടെയും ഒരു വ്യാപകമായ ആകരമാണ് മഹാഭാരതം. അത് നല്ലപോലെ ശ്രദ്ധയോടെ ഇരുന്ന് നാം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അത് സാക്ഷാത്കരിക്കാൻ സാധിക്കും.